എൻ്റെ പാറുവിന് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഫ്രൂട്ട് ബേ പോകണമെന്ന്. അപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ പാറുവിന് ഐസ്ക്രീം തിന്നാനൊരു പൂതി. അപ്പോൾ ഓ ഐസ്ക്രീം അല്ലേ സാരമില്ല. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മ നമുക്ക് ഫ്രൂട്ട് ബേ പോകാം, അവിടെ ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം മാത്രം മതി അമ്മേന്ന് പറഞ്ഞു. ഓ പാവം പാറു, ഒന്ന് ആഗ്രഹം സാധിച്ചു കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, രാധികയെ വാടി നമുക്കും പോവാം ഐസ്ക്രീം കഴിക്കാമെന്നും പറഞ്ഞ് രാധികേനെയും വിളിച്ചു. രാധിക ചന്തുവിനെയും കൂടി, ചന്തു ഐസ്ക്രീം മാത്രം, ഓ ആയിക്കോട്ടെ അമ്മേ എന്ന് ഞങ്ങൾ അങ്ങനെ പറഞ്ഞ് അവിടെ എത്തി. ആ മെനു കാർഡ് അങ്ങോട്ട് വന്നു. എന്തിനാ ഐസ്ക്രീം മേടി കഴിക്കണതിന് മെനു കാർഡിൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ വെറുതെ ഒന്ന് നോക്കാം ഇവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ എന്നറിയാൻ വേണ്ടി. ആ നോട്ടം നോക്കിയത് മാത്രം ഓർമ്മയുണ്ട്, പിന്നെ ഒന്നും അറിയാൻ പാടില്ല. ഈ സാധനം എന്തോ റോസ് ഫലൂഡയോ അങ്ങനെ എന്തോ ഒരു സാധനമായിരുന്നു അത്. ആ എന്നാൽ ചേച്ചി ഓർഡർ ചെയ്തില്ലേ എന്നും പറഞ്ഞ് ചന്തു ഓർഡർ ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും അതിലൊന്നും നിർത്തിയില്ല ഗെയ്സ്, അതിലൊന്നും നിർത്തിയില്ല. ഈ സാധനം ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ, എന്തൊക്കെയോ വായി കൊള്ളാത്ത പേരാണ്. അതൊക്കെ പോട്ടെ, ഈ രണ്ട് സാധനം കഴിക്കണ ചുമന്ന കളറിലുള്ള സാധനം, ഈ സാധനം ഞാനും രാധികയും കൂടി അത്ര ആക്കിയെടുത്തു. ചുമന്ന കളറിലുള്ള സാധനം. ഐസ്ക്രീം മേടിക്കാൻ പോയ ഞങ്ങളാണ് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപ ബില്ലടിച്ചു. കണ്ണു തള്ളി ഞങ്ങൾ തിരിച്ചിറങ്ങേണ്ട വന്നു. അങ്ങനെ മക്കളാൽ ചതിക്കപ്പെട്ട രണ്ടമ്മമാരാണ് ഞങ്ങൾ രണ്ടുപേരും. ഐസ്ക്രീം എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയത് ഈ സാധനങ്ങൾ കഴിക്കാനായിരുന്നെന്ന് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.